ഞങ്ങളെ കാക്കണ കാടും പോയി, കാട്ടരുവിപ്പാട്ടും പോയി. ഞങ്ങളെ കാക്കണ കാടും പോയി, കാട്ടരുവിപ്പാട്ടും പോയി. അലിവുള്ളോരു ദൈവവും പോയി, എല്ലാം നിങ്ങൾ കട്ടുണ്ടു പോയി. അലിവുള്ളോരു ദൈവവും പോയി, എല്ലാം നിങ്ങൾ കട്ടുണ്ടു പോയി. എന്നിട്ട് നിങ്ങളങ്ങനെയാകാൻ പറഞ്ഞാൽ ഞങ്ങളെങ്ങനെയാകാനാ? അങ്ങനെ ഇങ്ങനെയാകാൻ പറഞ്ഞാൽ ഞങ്ങളെങ്ങനെയാകാനാ? ഞങ്ങളെ കാക്കണ കാടും പോയി, കാട്ടരുവിപ്പാട്ടും പോയി. അലിവുള്ളോരു ദൈവവും പോയി, എല്ലാം നിങ്ങൾ കട്ടുണ്ടുപോയി, എല്ലാം നിങ്ങൾ കട്ടുണ്ടുപോയി. എന്നിട്ട് നിങ്ങളങ്ങനെയാകാൻ പറഞ്ഞാൽ ഞങ്ങളെങ്ങനെയാകാനാ? അങ്ങനെ ഇങ്ങനെയാകാൻ പറഞ്ഞാൽ ഞങ്ങളെങ്ങനെയാകാനാ? ഞങ്ങളെങ്ങനെയാകാനാ?